പൂച്ചയ്ക്കൊരു മുക്തിയുടെ ക്ലൈമാക്സ് ആണ്.
ആ
അപ്പൊ അത് അമ്മ കൊട്ടാരക്കര സാറുണ്ടല്ലോ, producer KP Kottara, മനസ്സേ നിനക്ക് മംഗളം AB Raja സാറിന്റെ ഡയറക്ഷനിൽ ഡേറ്റ് കൊടുത്തിരിക്കുകയാണ്.
ആ K P Kottarakkara. ആ
ഞാൻ സുരേഷ് ചേട്ടൻ എന്നോട് ഇങ്ങനെ 24th and 25th വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ നോക്കട്ടെ ചേട്ടാ, ഞാൻ ട്രൈ ചെയ്യാം, വരാം. ഞാനങ്ങ് കയറി
ഏറ്റ്
പറഞ്ഞു. അമ്മ ആൾറെഡി കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്, ഈ മെഡ്രാസിൽ.
എവിടെ? ഓ, മകളും അമ്മയും രണ്ടായിട്ട് ഡേറ്റ് കൊടുക്കുന്നു.
അല്ല, അന്ന് സുരേഷ് ചേട്ടൻ കൺഫേം ചെയ്തില്ല.
ആ
ഞാൻ പറയാം, അമ്മയടുത്ത് പറയാം, ഞാൻ 24 നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ അമ്മ ആൾറെഡി കമ്മിറ്റഡ് ആണ്.
ആ
ബാലൻ കെ നായർ സാറ് അവരെല്ലാവരും ഷൂട്ടിങ്ങിനുള്ളതാണ്.
ആ
അതിന് മുമ്പേ നസീർ സാറായിരുന്നു അവിടെ വരേണ്ടത്. അപ്പം നസീർ സാറ് പറഞ്ഞു, സാർ, ഞാൻ നസീർ സാറോട് ചോദിച്ചു, സാർ ഈ പിള്ളേരെല്ലാവരും കൂടെ ഇങ്ങനെ 24-ാം തീയതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സാറിൻ്റെ കോമ്പിനേഷനാണ് കൊട്ടാരക്കര സാറിൻ്റെ, അപ്പം ഞാൻ എന്താ ചെയ്യണത്? ഞാൻ സുഖമില്ല എന്ന് പറഞ്ഞോളാം, എനിക്ക് വയ്യാന്ന് പറഞ്ഞോളാം, മേനക ധൈര്യമായിട്ട് കൊടുത്തോ, കൊച്ചു പിള്ളേർ വരേണ്ടതല്ലേ എന്ന് പറഞ്ഞു നസീർ സാറ് പറഞ്ഞു.
ആ
ശരി എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നസീർ സാർ അഡ്ജസ്റ്റ് ചെയ്തില്ലേ, അപ്പം നീ തരുമല്ലോ എന്ന് പറഞ്ഞു.
ആ
ആ പക്ഷേ ഇവരെന്ത് ചെയ്തു, നസീർ സാറില്ലെങ്കിൽ വേറെ സീൻ എടുക്കാമല്ലോ, ബാലൻ കെ നായർ സാറെ വിളിച്ചു വരുത്തി അവരുടെ കൂടെ സീൻ എടുക്കാനായിട്ട് എന്നെ റെഡിയാക്കിയത്. ഞാനാണെങ്കിൽ ഇവർക്ക് വാക്ക് കൊടുത്തു എന്നുള്ള ധൈര്യത്തിൽ രാവിലെ ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ട് വരിക സുരേഷ് ഏട്ടനും മോഹൻലാൽ ലാലേട്ടനും കൂടെ.
സമയം 4 മണി തന്നെയാണോ?
അന്ന് വെളുപ്പിന് ഒരു 5:30 എങ്ങാണ്ട്, ഒരു 6 മണിക്ക് 6 മണിക്ക് എങ്ങാണ്ട്.
ആ ഒരു ഫ്ലൈറ്റ് ഉണ്ട്. ആ കുട്ടിയുടെ പറഞ്ഞ കറക്റ്റാ. ആ
പക്ഷെ നമ്മൾ 4-4:30 പോയാലേ എയർപോർട്ടിൽ എത്താൻ പറ്റുള്ളൂ.
അവിടെ ആ
ഞാനാണെങ്കിൽ ഒരു പിങ്ക് കളറിൽ നൈറ്റി ഇട്ടിട്ട് ഞാൻ കിടക്കുകയാണ്. ഞാൻ ഡ്രസ്സ് മാറണ്ടേ അത് മാറണ്ടേ എന്ന് അമ്മ പറഞ്ഞു, എപ്പടി മുടിയാത് മുടിയാത്, ഇങ്ങ കൊട്ടാരക്കരക്ക് ഡേറ്റ് കൊടുത്തിருக்கு, നീ പാട്ടിൽ പോണാ എപ്പടി? അമ്മ അതെല്ലാം മുടിയാതുമാ, എല്ലാം 28 ആർട്ടിസ്റ്റോ 90 ആർട്ടിസ്റ്റോ എങ്ങാണ്ടോ ഉണ്ട്. അയ്യോ ഇവ ഞങ്ങൾ ചെറുപ്പക്കാരെ പിള്ളേരാണ്, കോമ്പിനേഷനാണ്, അമ്മ എന്നെ ചതിക്കല്ലേ പോലെ വാ വാ എന്ന് പറഞ്ഞു.
കോമ്പിനേഷൻ സീനാ. ആ
നീ പോലേന്ന് അമ്മ പറയണു, നീ വാന്ന് ഇങ്ങോട്ട് പറയണു. എനിക്ക് ആ വരാൻ പറഞ്ഞു.
ആ സുരേഷാണ് ഇപ്പുറത്ത് വരാൻ പറയുന്നു. ആ അമ്മായിമ്മയും മരുമകനും തമ്മിൽ ഒരു പോര്.
ആയിട്ടില്ല അമ്മായി പറഞ്ഞ, ആയിട്ടില്ല ആയിട്ടില്ല.
അന്നായിട്ടില്ലല്ലേ? ആ അങ്ങോട്ടുള്ളൊരു യാത്രയാ.
എന്നിട്ട് ആ യാത്രയാണ്.
ആ
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഈ എന്നെ പിടിച്ച് കാറിൽ കയറ്റി ലാലേട്ടനും കൂടെ എല്ലാരും കൂടെ നൈറ്റിൽ തന്നെ.
നൈറ്റി തന്നെ പോയി.
എനിക്ക് ഡ്രസ്സ് എടുത്തില്ല, ബാഗ് എടുത്തില്ല, പല്ല് തേക്കാനുള്ള ഒന്നും എടുത്തിട്ടില്ല.
ആ ആ ആ
നേരെ വണ്ടി കയറ്റി കൊണ്ടുപോയി. മോഹൻ പോലും കഴുകിയിട്ടില്ല. നേരെ ഫ്ലൈറ്റിൽ പോയി. എന്നിട്ട് അവിടെ ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്നിട്ട് അമ്മയും കൂടെ ഞാനും വരാം ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് അമ്മയും വരൂ, അമ്മയ്ക്കും ടിക്കറ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. എന്തോ ബസ്സിൽ ടിക്കറ്റ് എടുക്കുന്ന പോലെ നേരെ അങ്ങ് വിളിച്ചോണ്ട് പോയി.
ആ ആ
അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് എന്നെയും ലാലേട്ടനെയും കയറ്റി ഫ്ലൈറ്റിൽ.
ആ ആ
എന്നിട്ട് പറഞ്ഞു അമ്മയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല, അമ്മ കിട്ടിയില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാനാണെങ്കിൽ ട്രിവാൻഡ്രത്ത് ചെന്ന് ചിത്രാഞ്ജലിയിൽ ഇല്ല എന്നാണ് പറഞ്ഞവിടെ നിൽക്കുന്നത്.
സുരേഷ് കുമാറിനും കിട്ടിയില്ല പറഞ്ഞത്.
എന്നിട്ട് ഞാൻ ചിത്രാഞ്ജലിയിൽ പോയിട്ട് ഓരോരോ ഫ്ലൈറ്റ് വരുമ്പോഴും എங்கள் അമ്മ എപ്പോൾ വരുവാங்க, എங்கள் അമ്മ എപ്പോൾ വരുവാங்க, എங்கள் അമ്മ എപ്പോൾ വരുവാங்க എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സുരേഷ് ഏട്ടൻ്റെ ഫ്രണ്ട് ഹരി ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും, വിഷമിക്കണ്ട, ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞു. എനിക്ക് വൈകിട്ടായി.
ആ വന്നില്ല.
ഇത് ചെന്നൈ നിങ്ങൾ ഇങ്ങോട്ട് വരിക അല്ലേ?
ചെന്നൈയിൽ നിന്ന്.
ആ, മദ്രാസിൽ നിന്ന്, അന്നത്തെ മദ്രാസ്.
ആ ചെന്നൈയിൽ നിന്ന്.
ആ,
അപ്പം ഞാൻ ഇന്ന് വന്നില്ല രാത്രിയിൽ. അപ്പോൾ സുരേഷ് ഏട്ടൻ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, സുരേഷ് ഏട്ടൻ വന്നല്ലോ, അപ്പം എൻ്റെ അമ്മ എവിടെ? ആ അമ്മയ്ക്ക് ടിക്കറ്റില്ല, എനിക്ക് മാത്രം എങ്ങനെയോ ഞാൻ ഒപ്പിച്ച് വന്നതാണ്. എൻ്റെ അമ്മ വീട്ടിൽ പോയി.
നിന്റെ അമ്മയെ പറഞ്ഞു വിട്ടോ? ആ.
എൻ്റെ അമ്മ എന്നിട്ട് പറയാ, அவன் மட்டும் டிக்கெட் எடுத்து போயிட்டான் 11 மணி ஃப்ளைட்டில், எனக்கு எடுக்கவும் இல்லை, வீட்டுக்கு போமான்னு சொல்லிட்டான். நான் ஏதோ ஒரு காரை பிடிச்சி நான் வீட்டுக்கு வந்திருக்கேன். நான் அங்கே என்ன நடக்கிறது எங்க എന്നൊക്കെ പറഞ്ഞു.
രഗ രഗ മഗ മദ മദ ര ര ര ര.